നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
തിരുന്നാവായ പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ആഗസ്റ്റ് പന്ത്രണ്ടിന് നടത്താൻ തീരുമാനിച്ചു. ലീഗിലെ കൊട്ടാരത്ത് സുഹറാബി രാജിവെച്ചതോടെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പ്രസിഡന്റ് സ്ഥാനം ആവശ്യപ്പെട്ട് കോൺഗ്രസ് രംഗത്തെത്തിയതോടെ യു ഡി എഫിനുള്ളിൽ രാഷ്ട്രീയ പ്രതിസന്ധി രൂപപ്പെട്ടിട്ടുണ്ട്.
പഞ്ചായത്ത് ഭരണത്തെ ചൊല്ലി ലീഗിലുണ്ടായ ചില പ്രശ്നങ്ങളെ തുടർന്നാണ് കൊട്ടാരത്ത് സുഹറാബി രാജി നൽകിയത്. തുടർന്ന് ലീഗിലെ സീനത്ത് ജമാലിനെ പ്രസിഡന്റാക്കാനുള്ള നീക്കം നടന്നു. ഇതിനെ എതിർത്താണ് ആദ്യം കോൺഗ്രസ് രംഗത്തെത്തിയത്. കോൺഗ്രസിന്റെ സീറ്റിൽ നിന്ന് ജയിച്ചാണ് സീനത്ത് അംഗമായതെന്നും പിന്നീട് ലീഗിൽ ചേരുകയായിരുന്നുവെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. പത്ത് അംഗങ്ങളാണ് ഇവിടെ ലീഗിനുള്ളത്. കോൺഗ്രസിന് അഞ്ച് അംഗങ്ങളുമുണ്ട്. എൽ ഡി എഫിന് ഇവിടെ ഏഴ് അംഗങ്ങളാണുള്ളത്. T V N news, Thirunavaya.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര Gold and Diamonds, Tirur and Thirunavaya.